വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി എൻ പണിക്കരുടെ ഓർമ്മ പുതുക്കി വണ്ടൂർ നടുവത്ത് ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. വിദ്യാലയത്തിലെ അൻപതോളം വരുന്ന കുട്ടികൾ ചടങ്ങാങ്കുളം യുവജന കലാസമിതി ഗ്രന്ഥശാല സന്ദർശിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് എത്തിയ കുട്ടികൾ രണ്ട് മണിക്കൂറോളം വായനശാലയിൽ ചിലവഴിച്ചു.
വായനശാലയുടെ പ്രവർത്തനങ്ങൾ കുട്ടികൾ ചോദിച്ചു മനസ്സിലാക്കി. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ അംഗം K P Bhaskaran P N പണിക്കരെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ വായനാ ദിനത്തില് നിങ്ങൾ വായനശാല സന്ദർശിക്കാൻ വന്നതിൽ വളരെ സന്തോഷം. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, പുസ്തകം കയ്യിലെടുക്കാനാണ് അറിവുള്ളവരൊക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും പുസ്തകങ്ങൾ വായിക്കണം. അപ്പൊ പുസ്തകം കയ്യിലെടുക്കുമ്പോൾ വായന എന്ന് പറഞ്ഞ് ഞാനൊരു ഉദാഹരണം പറയാം. നാളികേരം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിന്റെ പുറത്ത് നല്ല ഉറപ്പുള്ള ചകിരി അല്ലേ? അതിന്റെ ഉള്ളിലോ അതിലേറെ ഉറപ്പുള്ള ചിരട്ട അല്ലേ? അത് വെട്ടിപ്പൊളിച്ചാലോ നല്ല മധുരമുള്ള കാമ്പ് കിട്ടും. അതുപോലെയാണ് വായനയും. പുസ്തകത്തിന്റെ ഉള്ളിൽ ആദ്യം വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മുഷിപ്പൊക്കെ തോന്നും. വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണ് നല്ല മധുരമുള്ള അറിവ് നമുക്ക് കിട്ടുക.
വായനശാലയുടെ ലൈബ്രറിയൻ സി സുലോചനയുടെ നേതൃത്വത്തിൽ കുട്ടികളെ സ്വീകരിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപിക പി കെ സുനന്ദ, മുൻ വാർഡംഗം V K Baby, K P Arun, V Chinnappu, E Shaija, P S Sangeetha എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.